രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ പാർട്ടിയിലില്ല. ഇപ്പോൾ പാർട്ടിയിൽ ഉള്ള ആളിനെ അല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ആളാണ്. അമ്പലക്കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമാണ് ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാതിരുന്നത്. അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുക്കാതിരുന്നത് ആഭ്യന്തര വകുപ്പാണ്. അതോടൊപ്പം തന്നെ സ്വർണത്തിനെ സംബന്ധിച്ചുള്ള കെമിക്കൽ അനാലിസിസ്.
എല്ലാവർക്കും നമസ്കാരം. ഒരു ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. സത്യം പറയാലോ, എന്റെ മനസ്സിൽ തൊട്ട് പറയാണ്, ആ വ്യക്തിക്ക് ഇത്രയും സപ്പോർട്ട് ജനങ്ങൾ കൊടുക്കുന്ന കാണുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരാണിന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് കുറെ എണ്ണം കച്ചകെട്ടി ഇറങ്ങാറുണ്ട്. പല ആരോപണങ്ങളുമായിട്ട് അങ്ങ് ഇറങ്ങും. ഒരാണിനങ്ങ് താറടിച്ച് നശിപ്പിക്കാനായിട്ട് ഒരു പെണ്ണ് കേസ്, ഈ ഒരു സെറ്റപ്പാണ്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെണ്ണുങ്ങളുടെ ഐഡന്റിറ്റിയോ പേരോ ഒന്നും പുറത്തു വരത്തില്ല. അതാണ് അവളുമാരുടെ വിജയം. അതുകൊണ്ട് തന്നെയാണ് ഇവളുമാര് കള്ളക്കേസുകളായാലും അല്ലെങ്കിൽ ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ സുഖം അനുഭവിച്ചത് ആയാലും ഇവളുമാര് വന്നിട്ട് ധൈര്യമായിട്ട് അങ്ങോട്ട് ഇട്ടുകൊടുക്കുന്നത്. കാരണം അവളുമാരുടെ പേര് പുറത്തു വരില്ല. അവളുമാരുടെ പേര് പുറത്തു വന്നു കഴിഞ്ഞാൽ പുറത്ത് കൊണ്ടുവരുന്നവനകത്താക്കും. ഇതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇവളുമാര് ധൈര്യമായിട്ട് ഇമ്മാതിരി തന്തയില്ലാത്ത കളിക്ക് നിൽക്കുന്നത്, ഒരാണിന്റെ ജീവിതം അങ്ങോട്ട് തൊലച്ച് നാറാണത്താക്കാൻ. അങ്ങനെ ഇരയാക്കപ്പെട്ട ഒരു അതിജീവിതനാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അതുപോലെ തന്നെ അടുത്ത ഇലക്ഷനിൽ മത്സരിക്കണം, രാഹുൽ മാങ്കൂട്ടം പാലക്കാടിന് വേണ്ടി മത്സരിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ട് ലൈക്കിലൂടെയും നിങ്ങളുടെ കമന്റിലൂടെയും ചാനൽ സബ്സ്ക്രിപ്ഷനിലൂടെയും ഹൈപ്പിലൂടെയും പ്രതികരണമായിട്ട് അടിച്ച് കയറ്റിക്കോ എന്ന് തന്നെ ഞാൻ പറയും. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കണം അല്ലെങ്കിൽ ആക്കി, അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തെറിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ചെന്നിത്തല സാറ് പറയുന്നുണ്ട്. പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് സാറ് പറ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ പാർട്ടിയിലില്ല. ഇപ്പോൾ പാർട്ടിയിൽ ഉള്ള ആളിനെ അല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ആളാണ്.
തിരിച്ചു വരാനുള്ള സാധ്യത ഈ കോടതി.
ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ്. അപ്പൊ പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
പക്ഷെ അയോഗ്യനാക്കുന്നതിന് UDF.
അത് രണ്ടും രണ്ടാണ്. കാരണം എത്തിക്സ് കമ്മിറ്റിക്ക് ഒരു ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയെ പുറത്താക്കാനുള്ള അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതൊരു ജനറലായ കാര്യമാണ്. എത്തിക്സ് കമ്മിറ്റി എന്ന് പറയുന്നതിന് ഒരു നിയമസഭാ അംഗത്തെ പുറത്താക്കാനുള്ള അധികാരമില്ല. അങ്ങനെയാണെങ്കിൽ വരുന്ന ഗവൺമെന്റുകളുടെ കൂടുതൽ എത്തിക്സ് കമ്മിറ്റി ഭരണകക്ഷിയുടെ ആളായിരിക്കും. വരുന്ന ഏതല്ലേ MLA-മാരെ നാളെ മുതലങ്ങ് പുറത്താക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അത് തെറ്റായി കീഴ്വഴക്കമല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളല്ലേ അയാളുടെ?
അത് വേറെ. ഞാൻ പറഞ്ഞതേ നിങ്ങൾ മനസ്സിലാക്കണം, എത്തിക്സ് കമ്മിറ്റിക്ക് ഇല്ലാത്ത ഒരു അധികാരം കൊടുത്താൽ നാളെ ഏത് MLA വേണമെങ്കിലും എത്തിക്സ് കമ്മിറ്റിക്ക് പുറത്താക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ജനാധിപത്യത്തിൽ ഗുണകരമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ജനറലായ തീരുമാനം വേണ്ടെന്ന് വെച്ചാൽ. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടം ഞങ്ങളുടെ പാർട്ടിയിൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇതൊരു ബാധകമല്ല.
ഓക്കെ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ പാർട്ടിയിൽ ഇല്ലാത്തതുകൊണ്ടും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ടും നമുക്കിതിലൊരു ബന്ധവുമില്ല, ഒരു ബാധകവുമല്ല. ഈ പറയുന്ന സാറന്മാരെല്ലാം 100-ൽ 100 മാർക്ക് വാങ്ങി തികഞ്ഞവന്മാരാണല്ലോ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്നാലും ഞാനൊരു കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? പെണ്ണു പിടിയൻ അല്ലെങ്കിൽ പെണ്ണ് കേസ് ആ ഒരു സാധനം വന്നതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ പാർട്ടിക്കാരൊന്ന് ഇരുന്ന് ചിന്തിച്ചിട്ടൊന്ന് പറയാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയുടെയും കൺസെന്റ് ഇല്ലാണ്ട് കയറി പീഡിപ്പിച്ചിട്ടില്ല. ആ സ്ഥിതിക്ക് പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പരിപാടി പിന്നൊരു സമയമായുമ്പോൾ പീഡന പരാതിയായി വിവാഹ വാഗ്ദാനം നൽകി ഉണ്ടാക്കി ഇങ്ങനത്തെ കാര്യങ്ങളോട്ട് പോയി. ഇത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷി തൊട്ടിട്ട് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഒരിക്കലും പറ്റില്ല. എങ്കിലും നിങ്ങളെ പാർട്ടിക്കാരെല്ലാം വലിയ നല്ലവന്മാരാണ്, ഞങ്ങൾക്കാർക്കും പെണ്ണ് കേസുകളില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു ആഗ്രഹം പറയുകയാണെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ കരിയർ തൊലച്ച് നാറാണത്താക്കി വലിച്ചു തള്ളി തറയിട്ട് ചവിട്ടി തിരുമ്മി തേക്കാൻ നോക്കിയവളുമാരും ഇതിന് ചുക്കാൻ പിടിച്ചവന്മാരും എല്ലാം കാണത്തന്നെ ഈ പാർട്ടിയിൽ, അതായത് കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ വേണം ചെയ്യേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് പാർട്ടിയിൽ നിന്നുമാണ് അജണ്ടയുടെ പുറത്ത് വലിച്ച് വെളിയിലിട്ടത്, അതുപോലെ ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ പല തന്തയില്ലായ്മയും മുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളും പേക്കൂത്തുകളെയും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഇപ്രാവശ്യം മത്സരിക്കേണ്ടത് സ്വതന്ത്രനായിട്ടല്ല, ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ മത്സരിക്കണം. അങ്ങനെ മത്സരിച്ചാൽ മാത്രമേ ഇതിന് വന്നൊരു തിരിച്ചടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ വലിച്ചു തള്ളി തറയിട്ട് കരിയർ തൊലയ്ക്കാൻ നോക്കിയ എല്ലാവളുമാർക്കും ഇട്ടിട്ടുള്ള, അതുപോലെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവന്മാരും അവന്മാർക്കും ഇട്ടിട്ടുള്ള ഒരു ഒന്നൊന്നര അടി എന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി സ്വതന്ത്രനായിട്ട് നിന്നല്ല മത്സരിക്കേണ്ടത്, ഇതേ പാർട്ടിയിൽ നിന്ന് മത്സരിക്കണം. നിങ്ങൾ പാർട്ടിക്കാർ തിരിച്ചെടുക്കണം. രാഹുൽ മാങ്കൂട്ടം എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? എനിക്ക് ചെന്നിത്തല സാറിൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്, എന്ത് തെറ്റാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ളത്? നിങ്ങളെ പാർട്ടിയിലെല്ലാം നന്മ മരങ്ങൾ അവിടെ ഇരിക്കട്ടെ, പക്ഷെ രാഹുൽ മാങ്കൂട്ടം എന്ത് തെറ്റ് ചെയ്തെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഏതെങ്കിലും പെൺകുട്ടിയെ അവളുടെ കൺസെന്റ് ഇല്ലാണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടം? അല്ലെങ്കിൽ മറിച്ച് ഏതെങ്കിലും പെൺകുട്ടികളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ കൂട്ട ബലാത്സംഗം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്ത് തെറ്റാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തത്?
ആ വ്യക്തിയെ സ്വമേധയാ ആ വ്യക്തിയോടൊപ്പം അവർ പരസ്പരം പരിപാടി ചെയ്തു. എന്നിട്ട് അതിനുശേഷം പരസ്പര ഇഷ്ടത്തോടെ പല സംസാരങ്ങൾ, പിന്നെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങല് കൊടുക്കല്, ബന്ധങ്ങൾ, എല്ലാ ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് തികച്ചും ഒരു അവിഹിതമായിരുന്നു. ആ പെണ്ണുങ്ങൾക്ക് എന്തിന്? അതിൽ ചിലവളുമാര് നേരത്തെ കെട്ടിയതാണ്. കെട്ടി ഭർത്താക്കന്മാരും ഉണ്ടായിരുന്നിട്ട് ഭർത്താക്കന്മാരെ വച്ചുകൊണ്ട് ഇപ്പുറത്ത് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോടെ പണി, എന്നിട്ട് കുറ്റം മാങ്കൂട്ടത്തിന് മാത്രം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇവിടെ എവിടെയാണ് തെറ്റുകാരൻ? ഇവിടെ എവിടെയാണ് തെറ്റുകാരൻ? എനിക്കതാണ് അറിയേണ്ടത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ മാത്രം എല്ലാം കൂടി എടുത്തു വെച്ച് ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പാർട്ടിക്കാര് തന്നെ അയാളെ പുറത്തെടുത്തെറിയുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ കൂടെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ചേർത്ത് നിർത്തിയിട്ട് അന്തസ്സോടെ പറയണം, അവൻ ഏതെങ്കിലും പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ അവളുടെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ തെളിയിക്കണം. അതുപോലെ വിവാഹ വാഗ്ദാനം നൽകി ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് വേറെ ഭർത്താവ് ഉള്ളവള് ഇപ്പുറത്ത് വന്നിട്ട് അടുത്ത് രാഹുലിന്റെ എന്ത് വിവാഹ വാഗ്ദാനമാണ് വാങ്ങാതിരിക്കുന്നതെന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കാൻ ചങ്കുറപ്പും നട്ടലിനുറപ്പുമുള്ള കോൺഗ്രസ്സുകാരന്മാരുണ്ടെങ്കിൽ അവന്മാരിറങ്ങണം. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെയും പുറത്താക്കിയിട്ട് ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ, ഞങ്ങൾ പുറത്താക്കി ഞങ്ങളെ പാർട്ടിയിൽ ഇല്ലാത്തവരെ കുറിച്ചിട്ട് നമുക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്ര വലിയ ചങ്കൂറ്റമൊന്നും അല്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങളുടെ പാർട്ടിയിൽ തിരിച്ചെടുത്ത് കൂടെ ചേർത്ത് നിർത്തിയിട്ട് അവന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. എവിടെ പോയി ഷഹനാസ്? ഷഹനാസ് എങ്ങോട്ട് പോയി? കാണാനില്ല. വേറൊരുത്തി ഉണ്ടായിരുന്നു, റിനി. അവള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഒരാണിനോടൊപ്പം റൂം എടുക്കുന്നത് കിസ് ചെയ്യാനോ ഹഗ് ചെയ്യാനോ ആണെന്ന്. നിനക്കൊക്കെ ഉളുപ്പുണ്ടാടേ? എന്തോന്നടേ നീയൊക്കെ ഉളുപ്പില്ലാത്ത വർഗങ്ങള്. അപ്പൊ ആണുങ്ങള് എന്തിന് പരിപാടിക്ക് അല്ലേ? ആ ഒരു സാധനമാണ് ഇവളന്ന് ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും വൃത്തികെട്ട നിലപാടുകളും വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റും ഉന്നയിച്ചിട്ടുള്ള റിനിമാരെ പോലുള്ള മാർക്കിട്ടുള്ള അണ്ണാക്കി കൊടുക്കുന്ന അടിയായിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിനെ അതേ കോൺഗ്രസ് പാർട്ടിയിൽ തിരിച്ചെടുത്തുകൊണ്ട് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാണ്ട് ആ വ്യക്തിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് ഒറ്റപ്പെടുത്തിക്കൊണ്ടല്ല നിൽക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന് വൻ തിരിച്ചുവരവും വൻ വരവേൽപ്പും കൊടുത്ത് തിരിച്ചതേ പാർട്ടിയിൽ എടുത്തുകൊണ്ടായിരിക്കണം മത്സരിപ്പിക്കേണ്ടത്. ഇത്രയും കാലം കിട്ടിയതിന്റെ 100 ഇരട്ടി വോട്ട് കിട്ടി വീണ്ടും ജയിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയ്ക്ക് ജനപിന്തുണ ഈ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താൻ ചെയ്യാത്ത തെറ്റിന് തന്നെ ക്രൂശിക്കുന്നത് കൊണ്ടാണ് ജനങ്ങളുടെ ഇത്രയും പിന്തുണ ഈ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഈ പറയുന്ന കോൺഗ്രസ് ഇപ്പോൾ ഉള്ളവന്മാർക്കൊന്ന് ഉണ്ടായിരുന്നാൽ കൊള്ളായിരിക്കുമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിട്ട് നീയൊക്കെ നിന്റെയൊക്കെ അജണ്ടകൾ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും വലിയ നല്ലവന്മാരാണെന്ന് തെളിയിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതത്ര ഫെയർ ആയിട്ടുള്ളൊരു പരിപാടിയല്ല. നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്ന കേട്ടു നോക്കാം.
ഞാൻ സിമ്പിളായി ചോദിക്കാം, നാളെ രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വറിനെതിരെ എന്ന് പറയാം, രാഹുൽ ഈശ്വറിനെതിരെ ഒരു നാലാമത്തെ പരാതി വന്നു എന്നിരിക്കട്ടെ, ഇതേപോലെ വിവാഹ വാഗ്ദാനം ലഭിച്ചു, ചിലപ്പോൾ അത് ശരിയായിരിക്കാതിരിക്കട്ടെ, എനിക്കെതിരെ ഒരു പരാതി ശരിയാതിരിക്കട്ടെ, നാളെ സാധാരണക്കാർ വിശ്വസിക്കൂ?
എന്തുകൊണ്ടാണ്? ആദ്യത്തെ പരാതിക്കാരി ഓൾറെഡി മാരീഡ് ആണ്, അവള് ഇതല്ലെന്ന് പറഞ്ഞു. മൂന്നാമത്തെ പരാതിക്കാരി ആ കുട്ടി അങ്ങനെയല്ലെന്ന് പറഞ്ഞു. ആദ്യത്തെ പരാതിക്കാരി ആ കുട്ടി അല്ലെന്ന് പറഞ്ഞു. അവരെല്ലാം ബഹുമാനമാണ്. കാര്യം ചോദിച്ച് അവസാനിപ്പിക്കുമ്പോൾ പീഡിപ്പിച്ചൊരുത്തന് 10,000 രൂപ അങ്ങോട്ട് കൊടുക്കുകയും ഗോട്ട് മിൽക്ക് മേടിച്ചു കൊടുക്കുകയും ഷാമ്പു മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടി, പീഡിപ്പിച്ചവന്റെ കൂടെ ഫ്ലാറ്റ് മേടിക്കാമെന്നും മറ്റും ചർച്ച ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ലോകത്തിലുണ്ടാവും. എന്നിട്ട് നമ്മളോട് പറഞ്ഞത് എന്താ? ആദ്യ പീഡന പരാതി തന്നെ മുഖത്ത് തുപ്പി അടിച്ചു ഇടിച്ചു എന്നൊക്കെയാണ്. ഈ വ്യക്തിയോടൊപ്പം ആരെങ്കിലും ഫ്ലാറ്റ്, ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, എന്ത് വലിയ കള്ളത്തരമാണ് നടക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗൂഢാലോചന നടക്കുകയല്ലേ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗൂഢാലോചന നടന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കം അനുകൂലിക്കുന്നതിന് രാഹുൽ ഈശ്വറിനെതിരെ ഒരു ഗൂഢാലോചന നടന്നതാണ്. അതുകൊണ്ടാണ് പോലീസിനെ അടക്കം സ്വാധീനിച്ച് ഈ ശരിയല്ലാത്ത പരാതിക്കാർ ഞങ്ങളെ അടക്കം കൊടുക്കാൻ ശ്രമിച്ചത്. ഇപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞ അവസാനം, ഇന്ന് നൈനാനെതിരെ, ഫെനി നൈനാനെതിരെ രാഹുൽ ഗാന്ധിക്ക് പരാതി കൊടുത്തു. ഇന്ന് രാവിലെ ഒരു വാർത്ത വന്നു. രാഹുൽ ഗാന്ധിക്ക് പോലീസ് സ്റ്റേഷൻ വല്ലതും ഉണ്ടോ? രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി കൊടുത്തു, ഞങ്ങളെ ആക്രമിക്കും. എന്തൊരു കഷ്ടമാണ്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വൻ വരവേൽപ്പും തിരിച്ചുവരവും നമ്മൾ ജനങ്ങളൊരുക്കണം. പാർട്ടിയിൽ, അതേ കോൺഗ്രസ് പാർട്ടിയിൽ തിരിച്ചെടുത്തുകൊണ്ടായിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ്. അങ്ങനെ ആക്കണം, അങ്ങനെ ആയിരിക്കണം. കാരണം ഒരുപാട് പെണ്ണുങ്ങൾ ഫേക്ക് ന്യൂസുകൾ ആണുങ്ങളുടെ പേരിൽ കൊടുത്തുകൊണ്ട് ആണുങ്ങളുടെ കരിയറും ജീവിതവും നശിപ്പിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു തിരിച്ചടി തന്നെ ആവണം രാഹുൽ മാങ്കൂട്ടം. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ആവണം നമ്മുടെ ലാസ്റ്റ് ഇര. ഇനി ഒരു ആണിനും ഇതേ അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ഇതുപോലത്തെ കള്ളക്കേസുകൾ കൊടുത്ത് തന്റെ ഐഡന്റിറ്റി പോലും പുറത്തു വരാതെ മുങ്ങിയിരിക്കുന്ന സകലമാന പെണ്ണുങ്ങൾക്കും ഇട്ടുള്ള തിരിച്ചടിയാകണം ഇവിടെ. അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ പരാതി കൊടുത്തിട്ടുള്ള ഇവളുമാരുടെ സകലമാന എണ്ണത്തിന്റെ ഐഡന്റിറ്റിയും പുറത്തു കൊണ്ടുവരണം. ഇവിടെ ആണുങ്ങളുടെ ജീവനും ജീവിതത്തിനും അതുപോലെ അവന്റെ ഒന്നിനും മാത്രം വിലയില്ല, പെണ്ണുങ്ങളെല്ലാം സേഫ്. ഈ ഒരു സാധനം ഇവിടെ നിന്ന് മാറണം. നിയമം മാറ്റണം, നിയമം മാറ്റി എഴുതണം. ആണുങ്ങൾക്കും ഇവിടെ ജീവിക്കണം. അല്ലാണ്ട് നമ്മളെ മറ്റേ തവിട് കൊടുത്ത് വാങ്ങിയതല്ല, തവിട് കൊടുത്ത് വാങ്ങിയതല്ല. പെണ്ണുങ്ങൾ ജനിച്ചതുപോലെ തന്നെ ഒരമ്മയുടെ വയറ്റിൽ തന്നെയാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ തവിട് കൊടുത്തോ മറ്റേ കാളപ്പിണ്ടം കൊടുത്തോ വാങ്ങിയതല്ല. അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ വലിച്ചു കീറി സമൂഹം ഒട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ നിന്നും പുറത്താക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പുറത്ത് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച കുറേ അവളുമാരുണ്ടെന്ന്. സ്വന്തമായിട്ടൊരു ഭർത്താവ് ഇരിക്കെ മറ്റൊരുത്തൻ്റെ അടുത്ത് പോയിട്ട് അവിഹിതം പുലർത്തിയിട്ട് അവസാനം അവൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്ന ഇതുപോലുള്ളവളുമാരെ വലിച്ചു കീറി സമൂഹത്തിന്റെ മുന്നിൽ ഒട്ടിക്കണം. അവളുമാർക്കെതിരെ നടപടിയെടുക്കുന്ന നിയമം വരണം. അല്ലാണ്ട് ആണിന്റെ ജീവിതത്തിനും ജീവനും മാത്രം ഇവിടെ വിലയില്ലാതെ ഇവിടെ ഓരോ ഉടായ്പകൾ കാട്ടിക്കൂട്ടുമ്പോഴോ യോജിക്കാൻ പറ്റുന്നില്ല. രാഹുൽ മാങ്കൂട്ടം എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. ജനങ്ങളടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടം എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്?
ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവന്റെ കരിയർ തുലയ്ക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഇറങ്ങി തിരിച്ചു. എനിക്ക് ചെന്നിത്തല സാറിൻ്റെ അടുത്താണ് ചോദിക്കുന്നുള്ളത്. സാറ് പറയുന്നുണ്ട് നമ്മുടെ പാർട്ടിയിൽ ഇല്ല, നമ്മൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന്. എന്റെ പൊന്നു സാറേ, സാറിനെതിരെ നാളെ ഏവളെങ്കിലും വന്നിട്ട് ഒരു വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ സാറും പോവും ഏറില്. അത് ആലോചിച്ചിട്ടുണ്ടോ സാറ്? ചുമ്മാ സാറിന്റെ പേര് ഒന്ന് പറയണം ഒരു പെണ്ണ് നാളെ അവളെ ഐഡന്റിറ്റി ഒന്നും പുറത്തു വരാണ്ട് എന്തോ 10 ചാറ്റ്, ചാറ്റിലേക്ക് പോട്ട് അവളെ തന്നെ ഒരു വോയിസിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്തു വെച്ച് ചർച്ചയാക്കുന്ന ന്യൂസ് ചാനലുകളും ബാക്കിയുള്ളവരുമാണ് ഇവിടെ ഉള്ളത് അല്ലേ? ആ സ്ഥിതിക്ക് സാറും പോവും ഏറില്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പെൺപിള്ളേര് ഇതുപോലുള്ള വ്യാജ പരാതിയും കൊണ്ട് വരുന്നവളുമാരെ പൂട്ടണം, പൂട്ടിക്കെട്ടണം, നിയമ നടപടി ശക്തമാക്കണം. അതുകൊണ്ട് നാളെ ചെന്നിത്തല സാറും ഇത് ഫേസ് ചെയ്യാൻ തയ്യാറായിരുന്നു. സാറിന്റെ ഈ വയസ്സാം കാലത്ത് ചിലപ്പോൾ സാറിനും കിട്ടും ഒരു പെണ്ണ് കേസ്. അതുകൊണ്ട് സാറും തയ്യാറായിരുന്നോ, തച്ച് വച്ചോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നത് ചെന്നിത്തല സാറിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നുമല്ല. ഈ ഒരു അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല, അത് നമുക്കെല്ലാവർക്കും ബോധ്യമാണ്. അവനെ കുടുക്കിയതാ. പക്ഷെ നാളെ ഒരാണുങ്ങൾക്കും ഈ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ച് പാർട്ടിയിൽ കയറ്റണം. തിരിച്ച് പാർട്ടിയിൽ വൻ വരവേൽപ്പോടെ തിരിച്ചെടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ എടുത്താൽ മാത്രമേ ഇതുപോലെ വ്യാജ പരാതി കൊടുക്കുന്നവളുമാർക്കിട്ടുള്ളൊരു തിരിച്ചടിയും കൂടി നമുക്കിവിടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം അവളുമാരിവിടെ വിജയിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ കരിയർ നശിപ്പിക്കുക എന്ന അജണ്ട അവളുമാർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. മറിച്ച് നിങ്ങൾ തിരിച്ച് പാർട്ടിയിൽ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് വ്യാജ പരാതി കൊടുക്കുന്ന ഓരോരുത്തവളുമാർക്കും ഇട്ടിട്ടുള്ള ഒന്നാം തരം തിരിച്ചടിയായിരിക്കും. അങ്ങനെ ഉള്ളവളുമാരുടെ അണ്ണാക്കി പിരിവെട്ടുന്ന മറുപടിയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ച് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കയറ്റണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാണ്ട് വല്ലവളുമാരും കൊടുത്തിട്ടുള്ള വ്യാജ പരാതികളെ തുടർന്നിട്ട് ഒരു വ്യക്തിയെ നിങ്ങളെല്ലാവരും ഒറ്റപ്പെടുത്തി നിർത്തി കഴിഞ്ഞാൽ നാളെ അതേ സംഭവം സംഭവിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായിരിക്കും. അത് നിങ്ങളാവാം, ഞാനാവാം, ആരുമാകാം. നാളെ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. ചെന്നിത്തല സാറിനെതിരെ ഒരു പെണ്ണ് കൊണ്ട് ഒരു ആരോപണം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സാറിന് ആ പെൺകുട്ടിയെ അറിയത്തുപോലും ഇല്ലായിരിക്കും. പക്ഷെ ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കാൻ കുറെ പേരുള്ളപ്പോൾ സാറ് ചിന്തിക്കത്തില്ലേ, ഞാനൊരു തെറ്റും ചെയ്യാതെ എൻ്റെ കൂടെ നിൽക്കാൻ ഒരു പട്ടിയുമില്ലെന്ന്. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആണുങ്ങൾ തന്നെ സംസാരിക്കണം. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി നിങ്ങൾ പിണ്ടം വച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇപ്പം പോയിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ഉറപ്പായിട്ട് ജനപിന്തുണയോടെ ജയിക്കും. പക്ഷെ നിങ്ങൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി പിണ്ടം വച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അവളുമാരുടെ വിജയമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയവളുമാരുടെ വിജയമാണ്. ആ വിജയം അവളുമാർ ആഘോഷിക്കുന്ന സമയത്ത് തിരിച്ചു കുറുക്കി കൊള്ളുന്ന മറുപടിയായിട്ട് നിങ്ങൾ പാർട്ടിക്കാർ തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിലേക്ക് എടുക്കണം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവളുമാർ പെടത്തുള്ളൂ. ഇതുപോലുള്ള ഒരുത്തിമാരും ഇനി മുന്നോട്ട് വരാത്ത രീതിയിൽ തക്ക മറുപടി നമ്മൾ കൊടുക്കണം.
ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ പല തന്തയില്ലായ്മകളും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം കുത്തി കുത്തി പൊക്കി പൊക്കി കൊണ്ടുവന്ന് അതെല്ലാം മുക്കി. ഇതിനെല്ലാം തിരിച്ചടി കൊടുക്കണം. ഇതിനെല്ലാം തിരിച്ചടി കൊടുക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഏത് പാർട്ടിയിൽ നിന്നും പുറത്തായി അതേ പാർട്ടിയിൽ തന്നെ തിരിച്ചു വരണം. അതായിരിക്കണം. ഇത് കൈയടിക്കേണ്ട നിമിഷമാണ്. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തള്ളി മാറ്റി വിട്ടുകൊണ്ട് നമ്മൾ കുത്തിയിരിക്കേണ്ട സമയമല്ല. ഞാൻ ഒരു പാർട്ടിക്കാരനുമല്ല, ഞാൻ ഒരു പാർട്ടിയും അങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നിരപരാധിയാണ്. ചെയ്യാത്ത കുറ്റത്തിന് ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ അനുഭവിച്ച സുഖം അയാളുടെ തലയിൽ മാത്രം ഇട്ട് വെറുതെ പോയി ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നീതി കിട്ടണം. തിരിച്ചു വരവായിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ. ഏത് പാർട്ടിയിൽ നിന്നുമാണ് പുറത്തായ അതേ പാർട്ടിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം തിരിച്ചു കയറണം. അതാണ് എൻ്റെ അഭിപ്രായം. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ മുന്നിൽ നിന്നും ഒരു ജനമായി അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനായി മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം. ഇവിടെ വ്യാജ പരാതി കൊടുക്കുന്ന എല്ലാ ആളുമാർക്കും തിരിച്ചടി കിട്ടണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തിരിച്ച് ഇതേ പാർട്ടിയിൽ തന്നെ കേറണം, കേറണം, കേറണം. മറിച്ചായാൽ ഇതുപോലുള്ള ഉള്ളവളുമാർക്കുള്ള വീണ്ടും ഒരു ഉത്ഭവമായി മാറുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. അത് നാളെ രമേശ് ചെന്നിത്തല സാറാവാം, അല്ലെങ്കിൽ ഞാനാവാം, കൂടെ നിൽക്കുന്നവരാവാം, നമ്മളെ വീട്ടിലുള്ള അച്ഛനും അനിയനും സഹോദരനും എല്ലാവരുമാകാം. അതുകൊണ്ട് ഇനി ഒരാണുങ്ങൾക്കും ഇത് അവസ്ഥ വരാതിരിക്കാനും ഇതുപോലുള്ളവളുമാർ വ്യാജ പരാതി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആണുങ്ങളെ നമ്മൾ തന്നെ കൂടെ ചേർത്ത് നിർത്തണം. അല്ലാണ്ട് അവരെ പിന്തള്ളി വിട്ട് വലിച്ചെറിഞ്ഞിട്ട് കണകുണ വർത്തമാനം പറയാതിരിക്കുക. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഞങ്ങൾക്കിനിയൊന്നും അറിയില്ല, അതല്ല ചെയ്യേണ്ടത്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം. പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തിരിച്ച് അതേ പാർട്ടിയിൽ കയറ്റി പൂർവാധികം ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും പാലക്കാടിന്റെ അതേ മണ്ണിൽ നിർത്തി മത്സരിപ്പിക്കണം. അതേ മണ്ണിലെ ജനങ്ങൾ വോട്ട് കൊടുത്ത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം തിരിച്ചു പൂർവാധികം ശക്തിയോടെ വന്ന് ജയിക്കണമെന്ന് തന്നെയാണ് ഇവിടുത്തെ ഓരോ ആൾക്കാരുടെയും ആഗ്രഹം. ഇതുപോലുള്ള വ്യാജ പരാതി കൊടുക്കുന്നവളുമാർക്കിട്ടുള്ള അണ്ണാക്കിലുള്ള മറുപടി ആയിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു രാഹുൽ മാങ്കൂട്ടവും ഈ മണ്ണിൽ ഉണ്ടാവരുത് ഇതേ അവസ്ഥയിലൂടെ. മനസ്സിലായോ? പരസ്പര ഇഷ്ടത്തോടെ ചെയ്യുന്ന പരിപാടി പിന്നെ പീഡനമായി മാറുമ്പോൾ ഇതുപോലുള്ളവളുമാരെ ചവിട്ടി താഴ്ത്തണം. ഇനി പൊങ്ങി വരാൻ സമ്മതിക്കരുത്. അതായിരിക്കണം നമ്മുടെ രീതി. നമ്മൾ സംസാരിക്കുന്നത് ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം. അതായത് വ്യാജ പരാതി കൊടുക്കുന്ന ഓരോരുത്തരുമാരും ഇനി ചിന്തിക്കണം, ഇനി ഒരാണിന്റെ മെക്കിട്ടും ആവശ്യമില്ലാതെ കയറിക്കഴിഞ്ഞാൽ തന്തയില്ലാത്തവളുമാരെ നിന്നെയൊക്കെ വെട്ടി അടിച്ച് എടുത്ത് വെളിയിലെറിയുമെന്നുള്ളൊരു കാര്യം വാക്കുകൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കുമെന്ന് തന്നെ നമ്മൾ ഉറപ്പുവരുത്തണം. അതുകൊണ്ട് ഇനി വ്യാജ പരാതി കൊടുക്കുന്ന എല്ലാവളുമാരും ചിന്തിക്കേണ്ട രീതിയിലായിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പാലക്കാടിന്റെ അതേ മണ്ണിൽ അതേ പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കണമെന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.